MUJAHID മൗലവിമാരെ കൊണ്ട് ഞങ്ങളിവിടെ പറയിപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട റബ്ബ്, ആകാശത്തെ പടച്ച റബ്ബ്, ഭൂമിയെ പടച്ച റബ്ബ്, ഞങ്ങളുടെ ശരീരത്തിന്റെ ഓരോ രോമങ്ങളും ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട റബ്ബ്, ആ റബ്ബിനെ വിട്ടിട്ട് ഒരാളെയും ആരാധിക്കാൻ, ഒരാളോടും പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അത് ഞങ്ങൾ എവിടെയും പറയും, ആരോടും പറയും, മഹ്ശറയിലും പറയും, പരലോകത്തും പറയും. ഞങ്ങളെ പ്രിയപ്പെട്ട റബ്ബിനെ വിട്ടിട്ട് ഒരാളെ ആരാധിക്കാൻ, ഒരാളോട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കെന്നല്ല ഒരൊറ്റ സുന്നിക്കും സാധ്യമല്ല. എന്നിട്ടല്ലേ ലാത്തയോട്, എന്നിട്ടല്ലേ ഉസ്സയോട്, എന്നിട്ടല്ലേ മറ്റു വസ്തുക്കളോട് അള്ളാഹുവിന്റെ കോടതിയും വരുന്നു എന്ന് മുജാഹിദെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. അറിവ് സമാധാനത്തിന് എന്ന പ്രമേയം വിശദീകരിച്ചുകൊണ്ട് മിസ്റ്റർ സക്കരിയ സ്വലാഹി അതിന്റെ ശേഷട്ടോ അദ്ദേഹം പറയുന്നു, ശരിക്കും ശ്രദ്ധിച്ചോളി, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാണെന്നാണ് അയാൾ പറയുന്നത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അന്തരമുണ്ട്. ഇന്ന് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അവരുടെ ജീവിതത്തിൽ പലവട്ടം ആവർത്തിച്ചുച്ചരിക്കുന്നുണ്ട്, സ്ഥാനത്തും അസ്ഥാനത്തും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരായ നിരവധി വിശ്വാസങ്ങളും ആചാരങ്ങളും അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇലാഹിന്റെ അർത്ഥം അവർക്ക് അറിഞ്ഞുകൂടാ. അല്ലല്ലാതെ പടച്ചോനില്ല എന്നാണ് പലപ്പോഴും മുസ്ലിയാക്കന്മാർ ജനങ്ങളെ പഠിപ്പിക്കാറുള്ളത്. പ്രസംഗം നടക്കുമ്പോ നമ്മൾ ആരെങ്കിലും അള്ളാഹു അല്ലാത്തൊരു പടച്ചോനിൽ വിശ്വസിക്കുന്നുണ്ടോ കൂട്ടരെ എന്ന് ചോദിക്കും. ഇല്ല. എങ്കിൽ നമ്മളിൽ ശിർക്കില്ല. എന്നിട്ടും ഈ വഹാബികൾ നമ്മളെപ്പറ്റി പറയുന്നു നമ്മളിൽ ശിർക്കുണ്ട് ശിർക്കുണ്ട് എന്ന്. ശിർക്ക് എന്നാൽ ബഹുദൈവ വിശ്വാസം എന്നല്ലേ? ഒന്നിലധികം ദൈവത്തിൽ വിശ്വസിക്കലല്ലേ? നമ്മളാരെങ്കിലും ഒന്നിലധികം ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിലവിലുള്ള ശിർക്കിനെയൊക്കെ ന്യായീകരിക്കാൻ, അതൊക്കെ തൗഹീദാക്കി ചിത്രീകരിക്കാൻ പണ്ഡിതന്മാർ തന്നെ.
ആ അവന്തായി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്നവർ പറയുന്നവർ തന്നെ അതിനെതിര് ചെയ്യുന്നു എന്നാ പറഞ്ഞത്. ഒരിക്കലും ഞങ്ങളെക്കുറിച്ച് അങ്ങനെ പറയണ്ട. ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഇൻഷാ അള്ളാ അതിന്റെ തെളിവ് കൂടി ഈ ജനങ്ങളെ സാക്ഷി നിർത്തിയിട്ട് മൗലവിമാരെ കൊണ്ട് തന്നെ ഞങ്ങൾ പറയിപ്പിക്കും. അള്ളാഹു തആല, ആ അള്ളാഹു തആലയിലോ അല്ലെങ്കിൽ അള്ളാഹു തആലയുടെ പ്രത്യേകമായ വിശേഷണങ്ങളിലോ ഒരൊറ്റ വസ്തുവിനോടും പങ്കു ചേർക്കാൻ ഞങ്ങളെ കിട്ടുകയില്ല. നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയതാണ്, ഞങ്ങൾ കൃത്യമായി അത് രേഖപ്പെടുത്തുന്നു. എന്നാൽ ഞങ്ങൾ പറയട്ടെ, ആരാണിവിടെ മുശ്രിക്കീങ്ങളുടെ പണിയെടുത്തത്? ആരാ മുശ്രിക്കീങ്ങളുടെ പണിയെടുത്തത്? വ്യക്തമായി ഞങ്ങൾ കാണിച്ചു തരാം. എടുക്ക് നൂറ്റി പതിമൂന്ന് നൂറ്റി പതിനാല് എടുത്തു കാണിച്ചു തരാം. ഞങ്ങൾ വ്യക്തമായി മുശ്രിക്കീങ്ങളോട് എന്റെ സമുദായത്തിൽപ്പെട്ട ചിലർ ചേരുമെന്ന് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി പറഞ്ഞു എന്നല്ലേ നിങ്ങളിവിടെ പ്രസംഗിച്ചത്? എന്നാൽ ആരാണ് ആ പണിയെടുത്തത്? മുജാഹിദിന്റെ നേതാക്കൾ തന്നെ. ഓരോന്നോരോന്ന് ഞങ്ങൾ കാണിച്ചു തരാ. മുജാഹിദുകളെ ശരിക്ക് കേട്ടോ, പഠിച്ചോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഞങ്ങൾ വ്യക്തമാക്കാൻ പോകുന്നു. അതിനു മുമ്പ് നിങ്ങളെ കഥ പരിങ്ങലിലാണ് കേട്ടോ. അമ്പലത്തിലേക്ക് തേങ്ങ നേർച്ചയാക്കുന്നതും അതുപോലെ തന്നെ അമ്പലത്തിലുള്ള സാക്ഷാൽ നിലവിളക്ക് കത്തിക്കുന്നതും ഞങ്ങളല്ല, മുജാഹിദിന്റെ നേതാക്കളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നത് ഒരിക്കലും ഞങ്ങളല്ല, നിങ്ങൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് ഞാൻ കാണിച്ചു തരാ. സക്കരിയ സ്വലാഹി തന്നെ പറയുന്നു, മടവൂരികളെ കുറിച്ചാണ് പറയുന്നത്, ശിർക്കിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നത് ആ MUJAHID നേതാക്കളാണെന്ന് അതേ സക്കരിയ സ്വലാഹി. വെക്കൂ, നമുക്കൊന്ന് കാണാ. ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ ആരോപണം പറയുക.
കണ്ടോ? ഇനി മാത്രമല്ല സുഹൃത്തുക്കളെ, സാക്ഷാൽ സലാഹുദ്ദീൻ മദനി ശ്രീനാരായണ ഗുരുവിന്റെ സമാധിയോടനുബന്ധിച്ച് ദീപം കൊളുത്തുന്ന ചിത്രമാണിത് അല്ലേ?
ശരിക്ക് കണ്ടോ?
സലാഹുദ്ദീൻ മദനിയാണത്. ചവറ
ആരാ സലാഹുദ്ദീൻ മദനി? മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അല്ലെ? പ്രസിഡന്റ്, ഏ MUJAHID പ്രസ്ഥാനത്തിന്റെ കാര്യമായ പ്രഭാഷകൻ, നേതാവ്. അദ്ദേഹമാണ് നിലവിളക്ക് കത്തിക്കുന്നത്. ബാക്കി വെക്ക് സക്കരിയ സ്വലാഹി പറയണത് ഞങ്ങളാ.
കൊച്ചിയിൽ ചാവറ കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീ
ആ ഇനി നിങ്ങൾ നോക്കാതെ അവിടെ ഇരിക്കട്ടെ. ഇനി MUJAHID മടവൂരികളൊരു പത്രം നടത്തുന്നുണ്ട്, വർത്തമാനം. അതിന്റെ അതിന്റെ വർത്താനം വളരെ കഷ്ടമാണ്, അത് വേറൊരു കാര്യം. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഈ വർത്തമാനം പത്രം എന്താ അതിലുള്ളത്? സക്കരിയ സ്വലാഹി പറഞ്ഞു, ആരാണ് ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നത്? ഞങ്ങളാണോ മുജാഹിദുകളാണോ? കേട്ടോ വെക്ക്. ആ
പത്രം തുടങ്ങിയത്. എന്നിട്ട് തൗഹീദി പ്രബോധനം എവിടെ എത്തി? സിറാജും മാധ്യമം പോലും ഒഴിവാക്കിയ ആൾ ദൈവങ്ങളുടെ പരസ്യം വർത്തമാനത്തിൽ വരുന്നു. കണ്ടോ? അമൃതവർഷം അമ്പത്. കണ്ടോ? ശ്രീമദ് ഗുരു സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ സുവർണ ജയന്തി മഹോത്സവം രണ്ടായിരത്തി മൂന്നിൽ കൊടുത്തതാണ്. നമുക്ക് അമ്മയോടോ അമ്മയുടെ ആരാധകരോടോ വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവുമില്ല. പക്ഷെ അമ്മയുടെ സുവർണ ജയന്തി ആഘോഷം അമൃതവർഷം അമ്പതെന്ന് പറഞ്ഞ ഈ പരസ്യം അത് സിറാജ് എടുത്തില്ല, മാധ്യമം എടുത്തില്ല. എന്ന് മാത്രമല്ല, മാധ്യമം ആ കാലഘട്ടത്തിൽ മാധ്യമത്തോടും മാധ്യമത്തിന്റെ നയങ്ങളോടും വളരെ എതിർപ്പുള്ള ആളുകളാണ് നമ്മൾ. പക്ഷേ ആ വിഷയത്തിൽ അവർ അന്ന് ഇവരുടെ തട്ടിപ്പുകളെ കുറിച്ച്, അമൃതാനന്ദമയി ദേവിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ തട്ടിപ്പുകളെ കുറിച്ച് അവരെഴുതിയിരുന്നു. അപ്പൊ അതിനൊരു മറുപടി എന്നുള്ള മാതിരിയാ വർത്തമാനത്തിൽ വ്യക്തിവിശേഷം കോളത്തിൽ ഇവരെ പ്രശംസിച്ചുകൊണ്ട് എഴുതിയിരുന്നു.
അപ്പോ
കണ്ടോ?
അമ്മയുടെ ചൂഷണം.
നിക്ക് നിൽക്കുന്നു. അപ്പൊ എന്തായി? മടവൂരികളെ മൊത്തം പണി രണ്ടത്താണിക്ക കൂടുതലുള്ള സാധനമാണല്ലോ, ശിർക്കിലേക്ക് കൊണ്ടുപോകലാണെന്ന് ആരാ പറഞ്ഞത്? സക്കരിയ സ്വലാഹി. ഇനി കേട്ടോ, ഇനിയിപ്പോ ഇവരെ കഥയെ സമ്മേളനം നടത്തിയ കൗമിന്റെ കഥ അത് നമ്മളെ കരിമ്പിലാക്കൽ മൗലവി പറയുന്നുണ്ട്. ഇത് രണ്ടാം നവോത്ഥാനത്തിന്റെ കാലമാണ്. കണ്ടോ നിങ്ങള് MUJAHID സമ്മേളനത്തിന്റെ എന്ന് പുറത്തിറക്കിയ തേജസ് പത്രം, അതിൽ നമുക്ക് കാണാം നവോത്ഥാന ശ്രമങ്ങൾക്ക് ദേശീയമാനം നൽകണം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട്. എന്നിട്ട് അവർ പറയുന്നു, ദേശീയ ഈ നവോത്ഥാന ശ്രമങ്ങൾക്ക് KERALA ത്തിൽ തുടക്കം കുറിച്ചത് മുജാഹിദുകളാണ്. നേരത്തെ റൈ മാസ്റ്റർ പറഞ്ഞല്ലോ, എല്ലാം വന്ന് ഞങ്ങൾ വന്നീന്റെ ശേഷാണ്. കോഴിക്കോട് എയർപോർട്ട് ഉണ്ടായത് ആരാ? ആ MUJAHID വന്നിട്ടാ. നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിച്ചു, അതൊക്കെ MUJAHID വന്നിട്ടാണ്. എന്നാ പിന്നെ ഏഡ്സ് വന്നു നിങ്ങൾ വന്നിട്ടാന്നാണ് പറഞ്ഞോളൂ, എന്നാ ശരിയായി. അപ്പൊ പൂർണ്ണമാവും എല്ലാം നിങ്ങളെ അക്കൗണ്ടിൽ കിടക്കട്ടെ. അത് എന്താ നിങ്ങൾക്ക് പറഞ്ഞുകൂടാത്തത്? എന്നാൽ മടവൂരികൾ പറയുന്നത് എന്താണെന്നറിയോ? കണ്ട ജിന്നിനും ശൈത്താനും മൊത്തം ആരാധിക്കലാണ്. ആരെ പണിയെന്നാണ്? ഇവിടെ സമ്മേളനം നടത്തിയ സക്കരിയ ഗ്രൂപ്പിന്റെ പണീനാ. ഞാൻ ചോദിക്കട്ടെ, അല്ല ചങ്ങാതിമാരെ, ജിന്നിനെയും ശൈത്താനെയും നിങ്ങൾക്ക് വിളിക്കാമെങ്കിൽ മടവൂരികൾ പറയുന്നു നവോത്ഥാനം ഒന്നുകൂടി നടത്തണമത്രേ. ആർക്കെതിരെയുള്ള നവോത്ഥാനം? സാക്ഷാൽ മുജാഹിദുകൾക്കെതിരെയുള്ള നവോത്ഥാനം. നിങ്ങൾ ഞങ്ങൾക്കെതിരെ മിണ്ടരുത്, ഞങ്ങൾ പറയുന്നതിനെതിരെ പ്രസംഗിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഒന്ന് കേട്ടോ, ലത്തീഫ് മൗലവി പ്രസംഗിക്കുന്നു, നമുക്കെതിരല്ല, ഇവിടെ സമ്മേളനം നടത്തിയ ഗ്രൂപ്പിനെതിരെ. എന്താ പറയുന്നത്? അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കേട്ടോളൂ.
ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ഇത് രണ്ടാം നവോത്ഥാനത്തിന്റെ കാലഘട്ടമാണ് എന്ന്. എന്തുകൊണ്ടാണ് രണ്ടാം നവോത്ഥാനം എന്ന് പറഞ്ഞത്? ഇതേ ആദർശം, ഇതേ ആയത്തുകൾ, ഇതേ ഹദീസുകൾ, ഇതേ ചരിത്ര സംഭവങ്ങൾ MUJAHID പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ മാത്രം ജീവിക്കുന്ന ഇടങ്ങളിൽ വരെ ഇപ്പോൾ വീണ്ടും പറയേണ്ടുന്ന, വീണ്ടും കേൾപ്പിച്ചു കൊടുക്കേണ്ടുന്ന, വീണ്ടും കാണിച്ചു കൊടുക്കേണ്ടുന്ന, വീണ്ടും പഠിപ്പിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഈ ഒരു ഈ ഒരു കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. MUJAHID പ്രസ്ഥാനം ഞാൻ സൂചിപ്പിച്ച പോലെ ഏകദൈവ ആരാധനയിൽ അധിഷ്ഠിതമായ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും പ്രചരിപ്പിക്കുവാൻ വേണ്ടി ലക്ഷ്യമിട്ട് മുന്നോട്ട്
അപ്പൊ നിങ്ങളെ കാര്യം കഷ്ടാണ്. കാരണം നിങ്ങൾ മൊത്തം മുശ്രിക്കീങ്ങളാണ് അപ്പുറത്തെ ഗ്രൂപ്പ് പറയുന്നത്, വെറുതെ പറയല്ല. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്ക് എവിടെയാണ് പേച്ചത്? ഇവിടെ നിങ്ങൾ ആയത്തോതി വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. എടുക്കുക, മുപ്പത്തേഴും കൊടുത്തു. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങളിവിടെ ആയത്തോതിയിട്ട് എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റേതാണ് പള്ളികൾ, ആരെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കുന്നതല്ല.
വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്? പക്ഷേ ഞാൻ മൗലവിമാരോട് ചോദിക്കട്ടെ, മൂന്ന് ദിവസത്തെ സമ്മേളനം നടത്തിയിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ നിങ്ങൾ എന്താണ് പ്രാർത്ഥന എന്ന് വിശദീകരിച്ചു കൊടുത്തോ മുജാഹിദുകൾക്ക്? ഇല്ല. പ്രാർത്ഥന പറഞ്ഞാൽ എന്താ? ഒരൊറ്റ മുജാഹിദിന് അറിഞ്ഞുകൂടാ. ഞാൻ വെല്ലുവിളിക്കുന്നു, രണ്ടത്താണിയിൽ ഇപ്പോഴും എന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടല്ലോ മുജാഹിദുകൾ. ചോദിക്കട്ടെ, നിങ്ങളുടെ സമ്മേളനത്തിൽ മാറി മാറി വന്ന സെഷനുകൾ കഴിഞ്ഞിട്ട് എന്താണ് പ്രാർത്ഥന എന്നെങ്കിലും നിങ്ങളെ പഠിപ്പിച്ചോ? ഒരൊറ്റ മൗലവിക്ക് അറിഞ്ഞുകൂടാ. ഈ അടുത്ത് ഒരു വീട്ടിലൊരു വാദപ്രതിവാദം ഉണ്ടായി. ഞാനും അപ്പുറത്തുനിന്ന് വന്നത് നമ്മളെ ഫൈസൽ പുതുപ്പറമ്പ് മൗലവിയും കൂടിയാണ്. അയാൾ അറിയില്ല ഞാൻ വരുന്നത്, മൂപ്പരും അറിയില്ല, മൂപ്പര് വരുന്നത് ഞാനും അറിയില്ല. അങ്ങനെ എത്തിപ്പെട്ടു രണ്ടത്താണി. ഈ രണ്ടത്താണിയിൽ നിന്നുള്ള ഒരു പ്രവർത്തകൻ തന്നെയാണ് എന്നെ കൊണ്ടുപോയത് വേങ്ങരക്കടുത്ത്. അപ്പൊ ഫൈസൽ മൗലവി പറഞ്ഞു, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കണം. ഞാൻ അയാളോട് ചോദിച്ചു, മൗലവി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ, അതൊന്ന് പറ. ഇയാൾ പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ ഞാനിപ്പോ പറയൂല. എനിക്കറിയാം, ഞാൻ പറയൂല. അയാൾ പറഞ്ഞതാ, ഒന്ന് പറയും മൗലവി. അപ്പൊ അയാൾ പറഞ്ഞു, അഹ്സനി ചോദിച്ചാ ഞാൻ പറയൂല, കാരണം അയാൾക്കത് അറിയാം, അറിയുന്നതോടെ ചോദിക്കണം, അതുകൊണ്ട് പറയില്ല. അപ്പൊ അവിടെ മധ്യസ്ഥനായി നിന്നൊരു നിഷ്പക്ഷകനായ ആളുണ്ട്. അയാൾ ചോദിച്ചു, എന്നാ വേണ്ട, അഹ്സനിയെ വിട്, എനിക്കറിയില്ല, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പറ. ഇയാൾ പറഞ്ഞു, പറയൂല. ഈ പഠിപ്പിച്ചു കൊടുക്കണം, അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കരുത്. എന്നങ്ങോട്ട് പറഞ്ഞു കൊടുത്തൂടാ പ്രാർത്ഥന പറഞ്ഞ സാധനം എന്താണ് എന്നിട്ട് കാണിക്ക ബാക്കി കാര്യം. അവസാനം കുറെ നിഷ്പക്ഷകരായ ആളുകൾ വന്നിട്ട് പറഞ്ഞു, മൗലവി നമുക്ക് നറുക്കിട്ട് നോക്കുക, ഏ ആർക്കാണ് ആദ്യം കിട്ടിയത്, ടോസ് കിട്ടിയത് ഓല് പറയണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറയാം, എനിക്ക് പറയുന്നതിന് പ്രയാസമൊന്നുമില്ല, പക്ഷെ മൗലവിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. കാര്യമായിട്ട് പ്രാർത്ഥന എന്നുള്ള ലഫ്ലല്ലേ നിങ്ങൾക്കുള്ളത്? എന്താ എന്താ MUJAHID അതിന്റെ നിർവചനം എന്ന് ചോദിച്ചവരൊറ്റൊന്നിനെ അറിഞ്ഞുകൂടാ. അവസാനം അയാൾ പറഞ്ഞു, ടോസിടൽ ഇസ്ലാമികല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല നമ്മൾ രണ്ടാളും അല്ലേ പണ്ട് കോട്ടക്കൽ സംവാദത്തിന് ട്രോസ് ഇട്ടത്, അന്ന് അനുവദനീയായിരുന്നു അത്. അപ്പൊ ഇയാൾ പറഞ്ഞു, ആ എന്നാ പിന്നെ ഒരു കാര്യം ഞാൻ പറയാ, ട്രോസ് ഇട്ടോളൂ, പക്ഷെ എനിക്ക് കിട്ടിയാലും തൽക്കാലം നിർവചനം ഞാൻ പറയൂല, പറഞ്ഞാൽ പൊളിയും. രണ്ടത്താണിയിൽ വെച്ച് വെല്ലുവിളിക്കുന്നു, മൂന്ന് ദിവസത്തെ സമ്മേളനം നടത്തിയിട്ട് എന്താണ് പ്രാർത്ഥന നിങ്ങൾ പറഞ്ഞോ? പ്രാർത്ഥനയുടെ നിർവചനം ഈ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞാൽ അന്ന് നിങ്ങളുടെ ആദർശത്തിന്റെ ഖിയാമത്ത് നാളായിരിക്കും. കൃത്യമാണത്, വെറുതെ പറയല്ല. ഇതൊരു പുകമറയാണ് MUJAHID പ്രവർത്തകരെ, അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കരുത്. ധൈര്യം ഉണ്ടെങ്കിൽ പറ, എന്താ പ്രാർത്ഥന? കുഞ്ഞീത് മദനിക്ക് പ്രാർത്ഥനയാവില്ല എപ്പോഴാ അറിയോ? വയനാട് ചുരം കാരുമ്പളാ. ഒമ്പതാമത്തെ വളയിൽ ബസ്സിന്റെ ബ്രേക്ക് ഓട്ടുമ്പോഴാ മൂപ്പര തൗഹീദ് പൂർണ്ണമാവല്. ഇവരുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നു എന്താ പ്രാർത്ഥന? ഇവർ പഠിപ്പിക്കാൻ എന്താ അറിയോ? മനുഷ്യന്മാർക്ക് കഴിയാത്തത് ചോദിക്കലാണ് പ്രാർത്ഥന. ഏയ് മനുഷ്യന്മാർക്ക് കഴിയാത്തത് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. എന്നിട്ട് പറയാണെന്ത്? വാന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ അല്ലാഹി അഹദാ, അള്ളാഹിന്റെ കൂടെ വേറെ ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. പ്രാർത്ഥന അറിഞ്ഞാലോ മനുഷ്യന്മാർക്ക് കഴിയാത്തത് ചോദിക്കുക. മുമ്പൊരാൾ പറഞ്ഞ് നല്ല ചായ കുടിക്കുന്നവനോട് വന്നിട്ട്, എടാ അള്ളാന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിക്കരുത് കേട്ടോ. ഇവൻ ചായയാണ് കുടിക്കുന്നത്, പക്ഷെ പറഞ്ഞ ചങ്ങാതിന്റെ വിശ്വാസത്തിന് ഇത് കള്ളാണ്. കാരണം ഓന് കള്ളും തിരിഞ്ഞിട്ടില്ല ചായയും തിരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ശിർക്കിന് ശക്തമായ എതിര് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന ടീം നമ്മളോട് വന്നിട്ട് വാഴ് ഇന്ന ശിർക്കല ദുൽമുൻ അദീം. ഇന്നു നിങ്ങൾ എടുത്തു നോക്ക്, ഇവന്റെ രണ്ട് ഗ്രൂപ്പിന്റെ മദർസാ പുസ്തകത്തിലും പറയുന്നത് എന്താ? മനുഷ്യന്മാർക്ക് കഴിയാത്ത ചോദിക്കലാണ് പ്രാർത്ഥന. എന്നാ കേട്ടോ, സക്കരിയ സ്വലാഹിനെ കൊണ്ടുവരുന്നു, എടുക്കാതെ അയാൾ തന്നെ ആ വാദത്തെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പൊളിച്ച് കയ്യിൽ തരുന്നു. ആ നിർവചനം ഓരെന്നെ പൊളിക്കാൻ പോകണം. ശരിക്കും ശ്രദ്ധിച്ചോളി. പ്രാർത്ഥന എന്നുള്ള മലയാള വാക്ക് പിടിച്ച് ഈ ആ പറയും ഉം പറഞ്ഞു പരിസലായി കേൾക്കട്ടെ ഞങ്ങൾ.
എന്നാൽ ഈ എന്നാൽ ഈ സുല്ലമി പറയുന്നു, മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്ത ആരോട് സഹായം തേടിയാലും ശിർക്കാണ്. അപ്പോ നമുക്ക് വലിയൊരു മരം വലിക്കണം, മനുഷ്യന്മാരെ കൊണ്ട് വലിച്ചാക്കാവൂല. അപ്പൊ നമ്മളൊരു ആനയെ കൊണ്ടുവന്നു. അതോടുകൂടി സുല്ലമിന്റെ കണക്കനുസരിച്ച് ശിർക്കായി. കാരണം മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ ആനയോട് സഹായം തേടിയില്ലേ? അതുപോലെ തന്നെ ഒരു കളവ് തെളിയിക്കാൻ എല്ലാ നിലക്ക് ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അപ്പോ സി ഐയും എസ് ഐ ഒക്കെ കൂടി ഒരു പോലീസ് നായയെ കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ പോലീസ് നായയുടെ സഹായം തേടി മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യത്തിൽ, അപ്പൊ ശിർക്കായി. ഉളുപ്പുണ്ടോ മടവൂരികളെ നിങ്ങൾക്ക്? ഇയാൾ പറയുന്ന വിടുവായുത്തങ്ങൾ വലിയ കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ മൈക്കൽ
ആ മതി മതി. ഉളുപ്പുണ്ടോ ഞമ്മക്ക് നാങ്ങൾ ചോദിക്കേണ്ടത്. ഉളുപ്പുണ്ടോ നമുക്ക്? കാരണം രണ്ടും കണക്കാണ്. മടവൂരികൾ മാത്രല്ല, നിങ്ങളുടെ മദ്രസയിലും പഠിപ്പിക്കുന്ന പ്രാർത്ഥന ഏതാണ്? വലിച്ചെറിയുക പ്രാർത്ഥന. മുസ്ലിമീങ്ങൾക്കൊരു പ്രാർത്ഥനയുണ്ട്, ഇസ്ലാമിന്റെ ഭാഷയിലുള്ള പ്രാർത്ഥന. മറിക്കൂ ഇമാം റാസിയുടെ തഫ്സീർ. മൂന്ന് ദിവസത്തെ സമ്മേളനം നടത്തിയിട്ടും പഠിപ്പിക്കാത്ത ആദർശം ഞങ്ങൾ പറഞ്ഞു തരാ. അല്ലാഹു തആല അല്ലാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പ്രാർത്ഥന, വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ എന്ന് പറഞ്ഞ പ്രാർത്ഥന, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന് പറഞ്ഞ പ്രാർത്ഥന ഏതാണത്? ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു അൽ മഊനത. ഒരടിമ തന്റെ ദൈവത്തോട്, തന്റെ റബ്ബിനോട് നടത്തുന്ന ചോദ്യം, അതിനാണ് പ്രാർത്ഥന എന്ന് പറയുക എന്ന് ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുന്നു, ആരോട്? മുഹിയുദ്ദീൻ ശൈഖിനോട്. എന്റെ വിശ്വാസം മുഹിയുദ്ദീൻ ശൈഖ് റബ്ബാണെന്നാണോ ഇലാഹാണെന്നാണോ? അത് പ്രാർത്ഥനയാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ. അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. ദൈവമാണെന്നും ഇലാഹാണെന്നും കരുതിയിട്ട് അതാ ഖുർആൻ പറഞ്ഞത്, വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. ചില MUJAHID മനസ്സിലാക്കിയത് ഇതുപോലെ ആയത്താണ് തന്നെ. ഞങ്ങള് ആലുവയിൽ വാദപ്രതിവാദത്തിന് പോയപ്പോ മുജാഹിദുകൾ ഓതുന്ന എല്ലാ ആയത്തും നമ്മൾ ആദ്യം തന്നെയാണ് ഓതി. MUJAHID ഓതുന്ന വന്നൽ മസാജിദെല്ലാം. അപ്പൊ കായക്കൊടി മെല്ലെ ചോദിക്കുക, ഞങ്ങളായത്ത് നിങ്ങൾ എന്തിനാ ഓതുന്നത്?
ഞങ്ങളെ അക്കൗണ്ടിലുള്ള ആയത്തല്ലേ പത്. ഓരോ അത് ഞങ്ങൾക്കെന്താണോ അതിൽ തർക്കം? നിങ്ങൾ പ്രാർത്ഥന എന്നുള്ള എന്തെങ്കിലും മനസ്സിലാക്കി ഞങ്ങൾ ഉത്തരവാദികളാ? അറിവ് സമാധാനത്തിന് എഴുതി വെച്ചാ പോരാ, മറിച്ചു നോക്ക്, മറിച്ചു നോക്ക്. ഇമാം റാസിയുടെ തഫ്സീറെങ്കിലും വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ ഈ സമ്മേളനത്തിന്റെ ശേഷം പ്രാർത്ഥന എന്ന വിഷയത്തിൽ ഈ രണ്ടത്താണിയിൽ വെച്ച് ഒരു വാദപ്രതിവാദത്തിന് നിങ്ങൾ തയ്യാറുണ്ടോ മുജാഹിദേ? പരസ്യമായ സംവാദം ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങളെ ഉസ്താദുമാരാരും വരൂല, ഞങ്ങളെപ്പോലെയുള്ള ചെറിയ പ്രവർത്തകർ വരാ. ധൈര്യമുള്ള ആൺകുട്ടികൾ മുജാഹിദിലുണ്ടോ? ഇത് ഞങ്ങളെ വെല്ലുവിളിയാണ്. ധൈര്യമുണ്ടെങ്കിൽ വന്നോളൂ, ഞങ്ങളപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് പ്രാർത്ഥന തിരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളെ അഞ്ഞൂറ്റി അമ്പത്തി മൂന്നില്ല ഇവിടെ ആ നമ്മളെ MUJAHID BALUSHERI പറഞ്ഞു, നേർച്ചക്ക് കൊണ്ടുവന്ന പോത്തും മുശിരിക്കാണ്. ഇവരുടെ പോത്തിനും ജീവിക്കാൻ വയ്യ. ഈ പറഞ്ഞ ചങ്ങാതി പോത്തായതുകൊണ്ടല്ലേ ഇത്. പ്രാർത്ഥനയും തിരിഞ്ഞിട്ടില്ല, ശിർക്കും തിരിഞ്ഞിട്ടില്ല, ഒന്നും തിരിഞ്ഞിട്ടില്ല. വാള് നിങ്ങൾക്കെന്ത് ലാത്ത? പലാത്തയാണത്രേ മുജാഹിദിന്റെ നേതാവ്. നല്ല നേതാവ്, എടുത്തോ. ഞങ്ങൾക്ക് വേണ്ട ഈ ആദിപ്പോഴത്തക്കാർ. ഒന്ന് കൽപ്പിച്ചു കൊടുക്ക്, പോത്ത് മുശിരിക്കാന്ന് പറയുന്നത്.
ബാധ്യത ബാധ്യത മൊയ്തീൻ ശൈഖിന്റെ പേരിൽ പോത്തിനർത്താൽ അത് ശിർക്കിന്റെ പോത്താ, അത് തിന്നാ ശിർക്കിന്റെ പോത്തിറച്ചിയാ തിന്നണ്.
ബാധ്യത. അപ്പൊ മൊയ്തീൻ ശൈഖ്
അതുകൊണ്ട് അവരെ അനുസരിച്ചാൽ നിങ്ങളും മുശ്രിക്കായി പോകുന്നതാണ്
ആദ്യം ശിർക്കിന്റെ പോത്ത് ആദ്യം ഒന്ന് കൽപ്പിച്ചു, ആദ്യം മുതൽ എടുത്തോ, കേട്ടോ കേട്ടോ. ബാലുശ്ശേരിക്കൊക്കെ എന്തും പറയാം.
ബാധ്യത. അപ്പൊ മൊയ്തീൻ ശൈഖിന്റെ പേരിൽ പോത്തിനർത്താൽ അത് ശിർക്കിന്റെ പോത്താ, അത് തിന്നാ ശിർക്കിന്റെ പോത്തിറച്ചിയാ തിന്നണ്.
ഹാ
അതുകൊണ്ട് അവരെ അനുസരിച്ചാൽ നിങ്ങളും മുശ്രിക്കായി പോകുന്നതാണ്. സൂറത്ത് അൻആമിലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ
ഔ സൂറത്തൽ അനാമിൽ പറഞ്ഞും ചെയ്തിപ്പോ അത് ശിർക്കിന്റെ പോത്താണ്. നല്ല തഹ്ഖീഖ. നിങ്ങളൊക്കെ സമ്മേളനം നടത്തിയാൽ പിരിച്ചുവിടൂ മുജാഹിദേ ഈ പ്രസ്ഥാനം, പിരിച്ചുവിടൂ. ഒരു പ്രാർത്ഥനയുടെ നിർവചനം പോലും സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയാതെ നിങ്ങളിങ്ങനെ ഉഴലാണ്. ആ ഇത് അതാണ് സംഭവം. ശരിക്കും നിങ്ങൾ മനസ്സിലായിക്കോ. നല്ല ചായ ഒരാൾ കുടിക്കുമ്പോ അവിടെ പോയിട്ട് ആയത്ത് എന്താ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. അതിനൊരു സമ്മേളനം. ഇതിന് ചായ കുടിക്കുന്നവനോട് ആയത്തോതാൻ എന്ത്? എടോ കള്ളും കഞ്ചാവും അതുപോലെ ചൂതാട്ടുമൊക്കെ പിശാചിന്റെ അമലാണ്. അപ്പൊ ഇവൻ കള്ള് അറിഞ്ഞാൽ എന്താ മനസ്സിലാക്കിയത്? എല്ലാ മധുരമുള്ള വെള്ളവും കള്ളാണെന്നാ ചങ്ങാതിന്റെ വിശ്വാസം. എന്ന് പറഞ്ഞ പോലെ മനുഷ്യന്മാർക്ക് കഴിയാത്തൊക്കെ ചോദിക്കുന്നത് എന്താണ്? എന്താണ് അതൊക്കെ പ്രാർത്ഥനയാണെന്ന് പൊട്ടന്മാര് ധരിച്ചു. എന്നിട്ട് ആയത്തോതയാ ഞങ്ങൾ പൊളിച്ച് കയ്യിൽ തരാൻ നീ വെറുതെ പറഞ്ഞതാണോ ഞങ്ങൾ? ഇനിയോ നോക്ക്, ഏഹതാ പുത്തരിപ്പാടത്തെ ഒരു പിന്നെ വള്ളി, നാട്ടുകല്ല്, ഇതൊക്കെ നിങ്ങൾ പച്ച നുണ പറയാണ്, നുണ പറയാണ്. കല്ലിനെ ഞങ്ങൾ ആരാധിക്കുന്നത്രേ. ഇവിടെ പറഞ്ഞ വസ്തുതയാണ്. കല്ലിനെ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. കല്ലിനെ ആരാധിക്കുന്ന ഒരൊറ്റ സുന്നിയെ കൊണ്ടുവാ മുജാഹിദേ. MUJAHID അല്പുണ്ടാവും, ഞങ്ങളെ കൂട്ടത്തിലില്ല.
മഹാനായ റസൂലുള്ളാഹി പറഞ്ഞ വാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം, സയകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി. പച്ചക്കള്ളം. ഞാൻ ഒരൊറ്റ ഉദാഹരണം കാണിച്ചു തരാം, ഒരൊറ്റ ഉദാഹരണം നോക്കിക്കോ. നമ്മളെ പാലക്കാട് ഹൈവേയിലുണ്ടല്ലോ നാട്ടുകല്ല്, അല്ലേ? അവിടെ അതിനെക്കുറിച്ച് BALUSHERI നടത്തിയ ഒരു പ്രസംഗം നിങ്ങൾ നോക്ക്. അയാൾ പറയുന്നത് അവിടെ ഒരു കല്ലാണ് സഹോദരന്മാരെ, ഒരു ഖബർ പോലും അവിടെ ഇല്ല. പൊട്ടത്തരം പറയുന്നു നിങ്ങൾ. സംഗതി എന്താ? അവിടെ കല്ലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളവിടെ പോവും. കാരണം അവിടെ ഒരു വലിയന്റെ ഖബറുണ്ട്. അത് വലിയാണ്. ആരാ പഠിപ്പിച്ചെന്നത്? ബഹുമാനപ്പെട്ട സയ്യിദ് അലവിൽ മംഫുറമി റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഇയാൾ പറയാണ് അവിടെ ഒരു കല്ലുമില്ല. ഒന്ന് കേട്ടോ, അത് നാട്ടുകല്ലിനെ കുറിച്ച് BALUSHERI. ആ
ഉണ്ടല്ലേ സ്ക്രീനിൽ അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കല്ലിനെ ആരാധിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്, മരത്തെ ആരാധിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങൾക്ക് നിഷേധിക്കാനാവുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബാപ്പ ആരാധിച്ച കല്ലിനെ എതിർത്തു. യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. ഓർക്കണം നിങ്ങൾ എന്താണ് ഈ പറയുന്നത്. ഖുർആനിലെ പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വചനം, എന്റെ പ്രിയ പിതാവേ, ഈ കല്ലിൻ തുണ്ടത്തെയാണോ അങ്ങ് ആരാധിക്കുന്നത്? കേൾക്കാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, യാതൊരു പ്രയോജനവും ചെയ്യാൻ കഴിയാത്ത കല്ലിൻ തുണ്ടത്തെ അങ്ങ് ആരാധിക്കുന്നു. നാട്ടുകല്ലിൽ, പാലക്കാട് ജില്ലയിലെ ഹൈവേയിലെ നാട്ടുകല്ലിൽ ഒരു വലിയ കല്ല് നാട്ടിവെച്ച് അതിന്റെ ചുറ്റിലും മാർബിളും ടൈൽസും ഒട്ടിച്ച് ആ കല്ലിൽ ഞങ്ങൾക്ക് ഉപകാരമുണ്ട്, ഉപദ്രവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സൊസൈറ്റി, ആസറിന്റെ വിശ്വാസം വെച്ച് പുലർത്തുന്നവർ. ആസറിന്റെ വിശ്വാസത്തെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അംഗീകരിച്ചില്ല. മഹാദിഹി തമാസീലുല്ലത്തി വാൻതും ലഹാ കിഫൂൻ. സൂറത്ത് അംബിയ ഇരുപത്തൊന്നാം അധ്യായം അമ്പത്തി ആറ് മുതൽ എഴുപത് വരെയുള്ള വചനം നിങ്ങൾ പഠിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ആയത്തുകൾ ഉദ്ധരിച്ച്, ചരിത്രങ്ങൾ ഉദ്ധരിച്ച്, പ്രവാചക വചനങ്ങൾ ഉദ്ധരിച്ചാണ് ഞങ്ങൾ പറയുന്നത്. കല്ലിനെ ആരാധിക്കുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നാട്ടുകല്ലിൽ ഈ കല്ലിനെ നാട്ടിവെച്ച് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ കല്ലിലെ കറാമത്തുണ്ട്. ആ കല്ലിൽ അവിടെ പൈസ എറിയുമ്പോ അവിടെ ഒരു മനുഷ്യനില്ല പ്രിയപ്പെട്ടവരെ, ഒരു വലിയില്ല, ഒരു ഔലിയല്ല. ഏതോ ഒരു ഔലിയ വന്നിട്ട് അതിന്റെ ഇതിൽ തട്ടി അത് വളർന്നു പോകുമെന്ന് പറഞ്ഞ് അതിനൊരു കഷ്ണം ആർക്കും ഇളക്കാൻ കഴിയില്ല എന്നാ. കല്ലിൽ നിന്ന് മുറിഞ്ഞു വീണിട്ടുണ്ട്, ഇത് ആർക്കും ഇളക്കാൻ കഴിയില്ല. എന്നെ ഏൽപ്പിച്ചാൽ മതി, പാറക്കുറി പണിയെടുത്താളാ ഞാൻ എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ ഇളക്കി തരാം, നാളെ പെർമിഷൻ വാങ്ങി തന്നാ മതി ഡിപ്പാർട്ട്മെന്റ്. ആ കല്ല് തൂഫാനാക്കി ഒറ്റടിക്ക് നുറുക്കി തരാം ഞങ്ങള്, എന്തൊരു പ്രയാസമില്ല. അന്ന് ഒരു പച്ച കല്ല് നിങ്ങൾ ആള്
ഉം ആ പൂതി മനസ്സിൽ വെച്ചാ മതി. ഏ പണ്ട് വരെ നമ്മളെ ഈ ജെ സി ബി, മുഖ്യമന്ത്രി ജെ സി ബി പോയി കൊല പൊളിച്ചപ്പോ ഇവരെഴുതി, ഞങ്ങൾക്ക് നിങ്ങളൊരു ജെ സി ബി തരാം, എന്നാൽ ഈ ഈ റോഡിന്റെ സമീപത്തൊക്കെയുള്ള ജാറങ്ങൾ ഞങ്ങൾ പൊളിച്ചുതരാം. നമ്മൾ പറഞ്ഞു പേടിക്കണ്ട, ജാറം പൊളിക്കാൻ വരുമ്പോ വരുന്ന ആളുകളുടെ എണ്ണമനുസരിച്ച് കഫംപുടയുമായി വന്നാൽ മതിയെന്ന് അന്ന് ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി, കൃത്യമാണത്.
ഏ ഇപ്പോ മറ്റേ നാടുകാണി ജാറം പോയി പൊളിച്ചു വരും. ആ ഉമർ മൗലവി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പൊളിച്ചോളി, മലക്കുകൾ സഹായിക്കാൻ വരും. പക്ഷെ അവിടെ സഹായിക്കാൻ വന്നത് പോലീസാ. പോലീസ് വന്ന് നോക്കുമ്പോ തൗഹീദ് വിട്ടു. അപ്പൊ ഇങ്ങനെ പൊളിക്കലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ദ്വാരക്കുന്നത് പോലെ അഭിനയിക്കുക. ആ പോലീസിന് ഇങ്ങനെ നോക്കുമ്പോ അത് തല പോയ തെങ്കണമാതിരി തലമലൊന്നുമില്ല. അപ്പൊ പോലീസിന് മനസ്സിലായി ഇതെന്തായാലും ദ്വാരക്കാവൂല, കാരണം തല മറിച്ചിട്ടില്ല, പിടിച്ചു അല്ലേ ഉണ്ടായത്. ആ അതൊക്കെ ഔലിയാക്കളെ കറാമത്താണ്. ഇയാൾ പറഞ്ഞു കേട്ടോ സുഹൃത്തെ, അവിടെ ഒരു ഖബറില്ല, ഒരു ഔലിയയില്ല, ആരുമില്ല. നിങ്ങളൊന്ന് ഇറങ്ങി നോക്കണ്ടേ അവിടെ? അവിടെ മഹാനായ വലിയന്റെ ഖബറുണ്ട്. ആ കല്ലിലൂടെ അവിടുത്തെ കറാമത്ത് വെളിവായി എന്ന് മാത്രം. കല്ലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ പോകും. എന്തുകൊണ്ട്? ഞങ്ങളുടെ നേതാവ് സയ്യിദ് അലവിൽ മംഫുറമി അവിടുന്ന് പോയതാണ്. പിന്നെയോ പാലക്കാട് ജില്ലയിലെ പുത്തരിപ്പാടം വെറും ഒരു പള്ളിയെ ആരാധിക്കുന്നു. എല്ലാ മുജാഹിദിനെയും വെല്ലുവിളിക്കാൻ വാ, ഞങ്ങൾ ബസ്സിന്റെ കാശ് ഞങ്ങൾ എടുത്തോളാം എടുത്തോളാ. അവിടെ ഖബറില്ല എന്നും പള്ളിയാണെന്നല്ലേ നിങ്ങളെ വാദം. ഞങ്ങൾ കാണിച്ചു തരാ, അവിടെ മുഴുവനും മുഴുവനും ഖബറാണ്. ആ ഖബറിന്റെ മുകളിലൂടെ മരമുണ്ടായി എന്നതിന് ഞങ്ങൾ ഉത്തരവാദിയാണോ? എന്നാ പിന്നെ അങ്ങോട്ട് പോകണോ? ഞങ്ങളിവിടെ രണ്ടത്താണി ഖബർസ്ഥാനിയുള്ള പള്ളിയിൽ ഒരാൾ ജുമാന്റെ ശേഷം പോയി സിയാർത്ത് ചെയ്യാം. അപ്പൊ മൗലവി മെല്ലെ വന്ന് ബാക്കുന്ന ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തപ്പോ ഈ സിയാർത്ത് ചെയ്യുന്നതിന്റെ അപ്പുറത്തൊരു മരമുണ്ട്. എന്നിട്ട് മൗലവി പ്രശ്നം കണ്ടോ, അവിടെ മരത്തിനോട് പോയി ദ്വാരക്കുന്നു. മരത്തിനോടല്ല, അവിടെ ഖബറിന് വേണ്ടി ദ്വാരുന്നപ്പോ അപ്പുറത്ത് എന്ത് കണ്ടുപോയി? എന്താ മൗലവി, ഒരു കാര്യം ഇബാദത്താകണമെങ്കിൽ മനസ്സിലാണ്, മനസ്സാണ് ലക്ഷ്യം. ഈ ഒരു ചെറിയ വിദ്യ പോലും നിങ്ങൾക്കില്ല, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് അറിവ് സമാധാനം കിട്ടും? മനസ്സാണോ ഇബാദത്തിന്റെ മാനദണ്ഡം? ഒരു കല്ലിനും ഒന്നും കഴിയില്ല, ഒരു മരത്തിനും കഴിയില്ല. അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, സർവ കഴിവും അല്ലാഹുവിനാണ്. ഇതാണ് ഞങ്ങളെ വിശ്വാസം. ഇതിൽ യാതൊരുവിധ, അത് ഞാൻ നിങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ പോവാൻ. എടുക്ക് ആ നൂറ്റിനാല് മുതലും എടുത്തോ. നമ്മളെ ശംസുദ്ദീൻ പാലസ് വരട്ടെ ആള്, നമ്മളെ ജിന്നു മൗലവി ആ അതന്നെ ജിന്നു, അയാൾ കാര്യം പറയാൻ പോവാണ്. ശരിക്കും ശ്രദ്ധിച്ചോ, ഒരാളുടെ കാട്ടിക്കൂട്ടലുകളൊന്നുമല്ല ശിർക്ക് സംഭവിക്കുന്നത്, അയാളെ മനസ്സിന്റെ വിശ്വാസമാണ്. ശരിക്ക് കാര്യം തുറന്നു പറ മൗലവി, കേൾക്കട്ടെ. ആ എന്തേക്ക് ജിന്നു വന്നു. മനസ്സും വിശ്വാസവും നോക്കാതെ ഒരു കാര്യം നിങ്ങൾ വിലയിരുത്തരുത്. നൂറ്റിനാല് കിട്ടിയില്ല, അതിലുണ്ടത്. നമ്മളെ ശംസുദ്ദീൻ മൗലവി, നമ്മളെ ജിന്ന്, ഒരു കാലത്ത് ജിന്ന് വിവാദം വന്നപ്പോ മുൻപന്തിയിലുണ്ടായിരുന്ന ഇയാള്.
അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഞങ്ങളെ തെളിവും കൂടി നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചാൽ വിഷയം തീരും. നിങ്ങളെ മൂന്ന് ദിവസത്തെ സമ്മേളനവും നിങ്ങളെ മൗലവിമാരെ കൊണ്ട് തന്നെ ഞങ്ങൾ ബാത്തിലാക്കാൻ പോവുകയാണ്. ശരിക്ക് ശ്രദ്ധിച്ചോളൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഇല്ല, അതിൽ തന്നെ ഉണ്ട്.
ഞാനൊരു ചിഹ്നം കാണുമ്പോൾ, ഒരു രൂപം കാണുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഞാനൊരു മഖബറ കാണുന്നു. ആ മഖബറ കാണുമ്പോൾ എന്റെ ഹൃദയത്തിൽ പ്രത്യേകമായ ഒരു ഭയവികാരം, ഒരു പ്രത്യേകമായ തഖ്വ ഇങ്ങനെ കടന്നു വന്നു എന്ന് കരുതുക. ആ തഖ്വയുടെ പേരിൽ ഒരു ഒരു ചേഷ്ടയും ഞാൻ നടത്തിയില്ല, തലകുനിച്ചില്ല, മഖബറയിലുള്ള ആളോട് പ്രാർത്ഥിച്ചില്ല. പക്ഷേ അഭൗതികമായ ഒരു വികാരം, ആരാധനാപരമായ ഒരു ഭാവം, പ്രാർത്ഥനാഭാവം എന്റെ മനസ്സിൽ കടന്നു വന്നാൽ അതുമാത്രം മതി ഒരു കാര്യം ഇബാദത്താകാൻ. ഇതില്ലാതെ നമ്മൾ സുജൂദിൽ കിടന്നാലും ആ സുജൂദ് പാപമായേക്കും എന്നല്ലാതെ ശിർക്കാണ് എന്ന് പറയാൻ പറ്റില്ല. ഇതില്ലാതെ നമ്മൾ സുജൂദിൽ കിടന്നാലും ആ സുജൂദ് പാപമായേക്കും എന്നല്ലാതെ.
ആദ്യ ഭാഗം പറഞ്ഞത് മൊത്തം തെറ്റാണ്. പക്ഷെ പിന്നെ അയാൾ പറയുന്നു, ഈ പേച്ച വിശ്വാസമില്ലാതെ സുജൂദിന്റെ രൂപത്തിൽ കിടന്നാൽ പോലും അത് ശിർക്കാണെന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒന്ന് പഠിച്ചുവാ. ഞങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്? ഒരു വലിയന്റെ ഖബറിന്റെ സമീപത്ത് ചെല്ലും, അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളെ മുന്നിൽ ചെല്ലും, എന്നിട്ട്